നമ്മുടെ കഴിഞ്ഞതും നമ്മുടെ ദാരിദ്ര്യത്തിന്റെ ഒരു കാലഘട്ടവും വറുതിയുടെ കാലമെന്ന് പഴമക്കാർ പറയുന്ന കഞ്ഞി കിട്ടിയാൽ അതിന്റെ ഉള്ളിൽ എത്ര വറ്റുണ്ട് എന്ന് നോക്കി വെള്ളം കുടിക്കാൻ കിട്ടും, പക്ഷെ വറ്റ് കിട്ടാനില്ല, ചോറ് കഴിക്കാനില്ല, ഉള്ള വറ്റും ചക്കയിലൊട്ടി എന്ന് പറയുന്ന കാലം. ചക്കയുണ്ട്, പക്ഷേ അരി കിട്ടാനില്ലായിരുന്നു, ചോറില്ലായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ടൊരു കാലം നമ്മുടെ പഴമക്കാർ, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ വല്യപ്പമാർക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലേ? എന്നിട്ട് നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നുണ്ടോ? അന്ന് നമ്മുടെ നാടുകളിലെ ഏറ്റവും വലിയ വീട് അള്ളാഹിന്റെ വീടാണ്, അല്ലേ? ഇന്ന് നമുക്ക് അള്ളാഹു എത്ര അനുഗ്രഹം തന്നു, എത്ര അതുപോലെയുള്ള മസ്ജിദുകൾ, എത്ര അള്ളാഹുവിന്റെ ദീനിന്റെ സ്ഥാപനങ്ങൾ, എത്രയധികം അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ പടച്ചതമ്പുരാൻ നമുക്ക് അനുഗ്രഹം നൽകി. നമ്മൾ എന്താണ് അള്ളാഹുവിന് കൊടുത്തിട്ടുള്ളത്? നമ്മുടെ പഴമക്കാർ അരണയും ഒരണയും രണ്ടണയും ശമ്പളം കിട്ടിയിരുന്ന കാലത്തുണ്ടാക്കിയതാ നമ്മുടെ പള്ളികൾ, ജുമാഅത്ത് പള്ളികളൊക്കെ, അല്ലേ? അന്നത്തെ ഖബർസ്ഥാൻ അവർ കൊടുത്ത വഖഫാണ്. ഇന്ന് ആര് വഖഫ് കൊടുക്കുന്നു? ഇന്ന് ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ പള്ളിക്ക് വഖഫ്? ഒരു തെങ്ങ് 5 സെന്റ് പള്ളിക്ക്, മദ്രസക്ക് ആരെങ്കിലും വഖഫ് കൊടുക്കുന്നുണ്ടോ? വഖഫ് എത്ര കൂലിയുള്ള കാര്യമാണ്. ജാരിയായ സ്വദഖയല്ലേ എല്ലാം കൊടുത്തത്. ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ നമ്മുടെ പഴമക്കാർ ഇന്ന് നിഅമത്തിൽ കഴിയുന്ന, സ്വർഗതുല്യമായ ജീവിതത്തിൽ കഴിയുന്ന നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് തൗഫീഖില്ല എന്നല്ലാതെ എന്ത് പറയാം? അള്ളാഹു പടച്ച നമ്പുരാൻ ശുക്ർ ചെയ്യുന്ന ശാക്കിരീങ്ങളാക്കി നമ്മളെ മാറ്റിത്തരട്ടെ.